യുഗാന്ത്യത്തിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പ്രവചന ഭാഗത്തു നിന്നുള്ള യുഗാന്ത്യ പ്രവചനങ്ങളായിരുന്നു ഒന്നാം ഭാഗത്തേത്. രണ്ടാം ഭാഗത്തേത് യേശുക്രിസ്തുവിൻ്റെ യുഗാന്ത്യത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളായിരുന്നു. മൂന്നാമത് നമ്മൾ ചർച്ച ചെയ്തത് വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം മുതൽ 13-ാം അധ്യായം വരെയുള്ള ഭാഗങ്ങളായിരുന്നു. ഇനി അതിനെ തുടർന്നുള്ള ഭാഗങ്ങളെയും കർത്താവിൻ്റെ 1000 വർഷത്തെ ഭരണത്തെയും മഹതിയാം ബാബിലോണിനെയും കുറിച്ചും സ്വർഗീയ ജെറുസലേമിനെയും കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെളിപാട് പുസ്തകം 13-ാം അധ്യായത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ട് മൃഗങ്ങളെ കാണാൻ സാധിക്കുക. ഒന്നാമത്തെ മൃഗം കടലിൽ നിന്ന് കടന്നു വന്ന മൃഗം, മറ്റൊരു മൃഗം കരയിൽ നിന്ന് കടന്നു വരുന്ന മൃഗം. എന്താണ് ഈ മൃഗങ്ങളെക്കുറിച്ചുള്ള അർത്ഥം? ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തോടനുബന്ധിച്ച് ജെറുസലേമിനെ തകർക്കുവാൻ കടന്നു വരുന്ന നാവിക പടയെയാണ് കടലിൽ നിന്ന് വരുന്ന മൃഗത്തെയായി ഇവിടെ സൂചിപ്പിക്കുന്നത്. കരയിൽ നിന്ന് വരുന്ന മൃഗം എന്ന് പറയുന്നത് 666 അതിൻ്റെ സംഖ്യ. അത് വളരെ വ്യക്തമാണ്. നീറോ the Caesar എന്ന ആ വാക്യങ്ങൾ, ആ അക്ഷരങ്ങൾ, അതിനാകെ തുകയാണ് 666. ഇവിടെ മൂന്ന് കാര്യങ്ങളെയാണ് യോഹന്നാൻ ശ്ലീഹ വയ്ക്കുന്നത്. ഒന്ന്, ജെറുസലേമിന്റെ നാശം. രണ്ട്, റോമൻ സാമ്രാജ്യം ക്രിസ്ത്യാനികളെ നശിപ്പിക്കുന്ന ഭാഗം. മൂന്നാമത്തേത് ലോകാവസാനത്തോടനുബന്ധിച്ചുള്ള വിഷയം. ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഈ വചനഭാഗങ്ങൾ മെല്ലെ മെല്ലെ കടന്നിരുന്നത്. അപ്പോൾ 666 എന്ന് പറയുന്ന ഒരു സംഖ്യ അത് നീറോയുടെ നമ്പറാണ്. ആ നീറോ ചക്രവർത്തി 3.5 കൊല്ലക്കാലം സമയവും സമയങ്ങളും സമയത്തിന്റെ പകുതിയും സഭയെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും തീരുമാനിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. പത്രോസും പൗലോസിലെയും ഒക്കെ രക്തസാക്ഷികളായി മാറി, അനേക രക്തസാക്ഷികളായി മാറി. ഈ ഒരു പീഡന കാലഘട്ടത്തെയാണ് 666-ന്റെ പീഡന കാലഘട്ടമായി അവതരിപ്പിക്കുന്നത്. ഇത് സഭയ്ക്കുള്ള പീഡനമായി കാണിക്കുക. ഇനി ഇതേപോലെ തന്നെ ജെറുസലേം ദേവാലയത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് മൃഗങ്ങൾ, കരയിലൂടെയും കടലിലൂടെയും വരുന്ന മൃഗങ്ങൾ. റോമൻ സാമ്രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ റോമൻ സാമ്രാജ്യത്തിന് ഏറ്റവും കരുത്തുറ്റത് നാവികസേനയായിരുന്നു. മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള രാജ്യങ്ങളെയാണ് അവർ പിടിച്ചടക്കിയിട്ടുള്ളത്. അപ്പോൾ കടലിൽ നിന്ന് വരുന്ന മൃഗം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യത്തിന്റെ ശക്തിയെ കാണിക്കുന്നത്. അങ്ങനെ കീഴടക്കുന്ന റോമൻ സാമ്രാജ്യം ജെറുസലേം ദേവാലയത്തെ നശിപ്പിക്കുന്നതും തകർക്കുന്നതുമാണ് തുടർന്നുള്ള ക്രോധനത്തെക്കുറിച്ചും ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ചും പറയുന്നത്.
അടുത്തൊരു ഭാഗം വരികയാണ് കുഞ്ഞാടും അനുയായികളും. എന്താണ് കുഞ്ഞാട്? അറക്കപ്പെട്ട കുഞ്ഞാട്. തീർച്ചയായും അത് യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തുവാണ് കുരിശിൽ പിടഞ്ഞ് മരിച്ച് രക്തം ചിന്തി നമ്മെ രക്ഷിച്ച അറക്കപ്പെട്ട കുഞ്ഞാട്. മറ്റു മൃഗങ്ങളെ പറ്റി പറയുമ്പോൾ, അത് പൈശാചിക മൃഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മഹദിയാം ബാബിലോണായി ചിത്രീകരിക്കുന്നത് ആരെയാണ്? ഇത് ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മൂന്ന് കാര്യങ്ങളെ ഇത് സൂചിപ്പിക്കുന്നത്. ഒന്ന്, തകർക്കപ്പെടുന്ന മഹദിയാം ബാബിലോണായി ചിത്രീകരിക്കുന്നത് ജെറുസലേമിനെയാണ്. യേശുവിനെ വധിക്കുകയും അതുപോലെ തന്നെ ശിഷ്യന്മാരെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ജെറുസലേം നഗരത്തെയാണ് മഹദിയാം ബാബിലോണായി ആദ്യത്തെ സൂചകമായി തീരുന്നത്. ഇതേപോലെ തന്നെ ഇത് വളരെ വ്യക്തമായി റോമൻ നഗരത്തെയും സൂചിപ്പിക്കുകയാണ്. 7 കുന്നുകളിൽ മീതെയുള്ള നഗരമെന്ന രീതിയിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ആ റോമൻ സാമ്രാജ്യത്തെ, വിഗ്രഹാരാധന കുടികൊള്ളുന്ന ആ റോമൻ സാമ്രാജ്യത്തെ ഇതാ ഇവിടെ മഹദിയാം ബാബിലോണായി അവതരിപ്പിക്കുകയാണ്. ഇനി യുഗാന്ത്യത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതെന്തായി മാറും? യുഗാന്ത്യം സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള സകല തിന്മയുടെയും ശക്തിയെ, അത് ഐഹികമായിട്ടല്ല, പിന്നെയോ ആത്മീയമായി തിന്മയുടെ സാമ്രാജ്യം ലോകത്തെ കീഴടക്കുകയും ജനതകളെ തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന, ക്രിസ്ത്യാനികളെ അവസാന കാലഘട്ടത്തിൽ പീഡിപ്പിക്കാനിരിക്കുന്ന ആ തിന്മ ശക്തിയെയാണ് മഹദിയാം ബാബിലോണായി യുഗാന്ത്യത്തോടനുബന്ധിച്ചുകൊണ്ട് പറയുന്നത്. അത് ഇസമാകാം, അത് ഒരുപക്ഷെ മതങ്ങളാകാം, അതൊരുപക്ഷെ വ്യക്തിയാകാം, അതൊരു പ്രസ്ഥാനമാകാം, എന്തുമായിരിക്കാം. അവസാന കാലഘട്ടത്തിൽ സഭയെ പീഡിപ്പിക്കുന്ന, യുഗാന്ത്യത്തോടനുബന്ധിച്ച് സഭയെ പീഡിപ്പിക്കുന്ന വലിയൊരു തിന്മയുടെ ശക്തിയെ മഹദിയാം ബാബിലോൺ എന്ന രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ലോകാവസാനത്തെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്ന രണ്ട് പ്രധാന അടയാളങ്ങളുണ്ട്. ഒന്നാമത്തെ അടയാളം, ആ കാലഘട്ടമാകുമ്പോഴേക്കും സഭ കഠിനമായി പീഡിപ്പിക്കപ്പെടും. സകല ജനങ്ങളും സഭയ്ക്കെതിരെ തിരിയുകയും അവസാനം വരെ സഹിച്ചു നിൽക്കും, രക്ഷ പ്രാപിക്കുമെന്നതുപോലെ കഠിനമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയിലേക്ക് സഭ കടന്നു ചെല്ലുകയും ചെയ്യും. ഇതാണ് ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തെ അടയാളമായി കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: യഹൂദർ ക്രിസ്ത്യാനികളാകുന്നത് വരെ. ഇത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്ന വിഷയമാണ്. അതായത് യഹൂദന്മാർ തിരസ്കാരമാണ് നമുക്ക് രക്ഷയെങ്കിൽ അവരുടെ സ്വീകാര്യം എത്രയോ അധികമായിരിക്കും എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സകല യഹൂദരും ക്രിസ്തുമതത്തിലേക്ക് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത് വരെയാണ് രണ്ടാമത്തെ അടയാളമായി കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. ഇന്ന് അത് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മെസ്സിയാനിക് ജ്യൂസ് എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ അവരുടെ ഇടയിൽ, യഹൂദന്മാർക്കിടയിൽ 40% എന്നാണ് കണക്ക് പറയുന്നത്.
ഇനി വെളിപാടിന്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ കാണുമ്പോൾ നാം ഒരു വിവാഹ വിരുന്നിനെ കാണുകയാണ്. എന്താണ് ഈ വിവാഹ വിരുന്ന്? സ്വർഗത്തിൽ നാം അനുഭവിക്കാൻ പോകുന്ന ഒരു വിരുന്നിനെ പറ്റിയാണ് ഇവിടെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു വിരുന്ന് സ്വർഗത്തിലുണ്ടോ? നാം എല്ലാം ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയാണോ സ്വർഗത്തിലേക്ക് പോകുന്നത്? അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, സകലതിനെയും സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൽ നിന്ന് ഒരു ഊർജം പങ്കുപറ്റുന്ന രീതിയിൽ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സൂര്യനിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ടാണ് ഭൂമിയും സകല ഗ്രഹങ്ങളും ഭൂമിയിലുള്ള ജീവജാലങ്ങളും നിലകൊള്ളുന്നത്. സൂര്യനെ ആശ്രയിക്കാതെ ഭൂമിക്ക് നിലനിൽക്കാൻ സാധ്യമല്ല എന്നതുപോലെ തന്നെ സൃഷ്ടാവിനെ ആശ്രയിക്കാതെ സൃഷ്ടിക്ക് നിലനിൽപ്പില്ല. സൃഷ്ടി എപ്പോഴും തൻ്റെ ശക്തിക്കായി സൃഷ്ടാവിൽ നിന്ന് ഊർജം സ്വീകരിക്കണം. ഇത് നമുക്ക് ഏദൻ തോട്ടത്തിൽ കാണാൻ സാധിക്കും. ഏദൻ തോട്ടത്തിലെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അവിടെ അവരുടെ തോട്ടത്തിന്റെ നടുവിലൊരു ജീവന്റെ വൃക്ഷം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ജീവന്റെ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കുമ്പോഴാണ് അവർക്ക് എന്ത് ലഭിക്കുന്നത്? ഈ അമർത്യതയുടെ ജീവൻ, അമർത്യത ലഭിക്കുന്നത്. ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കുമ്പോഴാണ് അവർക്ക് അമർത്യത ലഭിക്കുന്നത്. അതാണ് നമുക്ക് ഏദൻ തോട്ടത്തിൽ കാണാൻ കഴിയുന്നത്. ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് അവരെ മാറ്റുന്നതിന് വേണ്ടിയാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം വചനത്തിൽ പറയുന്നത്. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണമായി പറയുന്നത് അവർ ജീവന്റെ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കാതിരിക്കേണ്ടതിന് എന്നാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിലായിരിക്കുമ്പോൾ അവർ നിത്യകാലം ജീവിക്കേണ്ടതിന് അവർക്കൊരു എനർജി ആവശ്യമുണ്ട്. അത് ദൈവത്തിൽ നിന്ന് ലഭിക്കണം. അത് ജീവന്റെ വൃക്ഷത്തിന്റെ പഴമാണ്. ഇനി ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ വളരെ വ്യക്തമായി ഈശോ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ മരിക്കുകയില്ല, നിത്യം ജീവിക്കും എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കൊരു നിത്യജീവൻ വേണമെങ്കിൽ തീർച്ചയായും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അമർത്യതയുടെ ഭോജ്യം വിരുന്ന് വിശുദ്ധ കുർബാന നാം സ്വീകരിക്കണം. ഇനി നാം മരണമടഞ്ഞ് സ്വർഗത്തിലേക്ക് കടന്നു ചെന്നാലും നിത്യതയിലേക്ക് കടന്നു ചെന്നാലും അവിടെയും ദൈവത്തിൽ നിന്ന് ഒരു എനർജി നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, സ്വർഗത്തിൽ മാലാഖ വൃന്ദങ്ങൾ ദൈവത്തിന് ചുറ്റും പരിശുദ്ധൻ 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 എന്ന് പാടിക്കൊണ്ടാണ് ആയിരിക്കുന്നത്. എന്തിനാണ്? അവർക്ക് അവിടെ നിലനിൽക്കണമെങ്കിൽ ദൈവത്തിൽ നിന്ന് പരിശുദ്ധിയുടെ എനർജി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ നാമും സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് ഒരു എനർജി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ എനർജിയുടെ മുന്നാസ്വാദനമാണ് ഈ ഒരു ഊർജത്തിന്റെ, ഇതിന് വിവാഹ വിരുന്നായിട്ടാണ് വെളിപാട് പുസ്തകം പറയുന്നത്. ഇതിന്റെ മുന്നാസ്വാദനമാണ് വിശുദ്ധ കുർബാന. അപ്പൊ ഈ സ്വർഗീയ വിരുന്ന് എന്ന് പറയുന്നത് നാം അവിടെ ആയിരിക്കുമ്പോൾ നാം സ്വർഗീയ രൂപത്തിലായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കേണ്ടതായ ഒരു എനർജി ദൈവത്തിൽ നാം സ്വീകരിക്കണം. അതിനെയാണ് മനോഹരമായിട്ട് വിവാഹ വിരുന്ന് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഭൂമിയിലായിരിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തിൽ നിന്ന് ഈ ആത്മീയമായ ശക്തി സ്വീകരിക്കണം. അതിന് വേണ്ടതാണ് വിശുദ്ധ കുർബാന. വിവാഹ വിരുന്ന് എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. ഇനി നാം കാണാൻ സാധിക്കുന്നത് 20-ാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ 1000 വർഷത്തെ ഭരണം കാണുകയാണ്. മിലേനിസം എന്നാണ് ഇതിന് പറയുക. എന്താണ് 1000 വർഷത്തെ ഭരണം? ഇവിടെ നോക്കൂ, ജെറുസലേം ദേവാലയം തകർക്കപ്പെടുന്നു. അത് മഹദിയാം ബാബിലോണായി ചിത്രീകരിച്ചുകൊണ്ട് നശിപ്പിക്കപ്പെടുകയാണ്. ഈ നശിപ്പിച്ചതിന് ശേഷം ഇതാ പുതിയൊരു സ്വർഗീയ ജെറുസലേം ഉയർത്തെഴുന്നേൽക്കുന്നു. ഈ പുതിയ ജെറുസലേം എന്ന് പറയുന്നത് സഭയാണ്. ഈ സ്വർഗീയ ജെറുസലേം സഭയാണ്. ഈ സഭയിലൂടെയാണ് 1000 വർഷത്തെ ഭരണം കർത്താവ് ലോകത്ത് നടത്താൻ പോകുന്നത്. അതായത് മിലേനിസം ആരംഭിക്കുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് ശേഷം അവിടെ മുതൽ സഭ ഉദ്ഘാടനം ചെയ്തത് മുതൽ ആരംഭിക്കുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന ജെറുസലേമിനെ AD 70 replace ചെയ്തുകൊണ്ട് ഇതാ സ്വർഗീയ ജെറുസലേം ആരംഭിക്കുകയാണ്. പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് കർത്താവിന്റെ മഹത്വം ഇറങ്ങി വരികയാണ്. അതുവരെ വാഗ്ദാന പേടകത്തിൽ ജെറുസലേമിലാണ് ദൈവത്തിന്റെ മഹത്വം ഉണ്ടായിരുന്നെങ്കിൽ അത് മാറി ആ സ്വർഗീയ ജെറുസലേമിലേക്ക് ഈ മഹത്വം ഇറങ്ങി വന്നിരിക്കുക. അതായത് സഭയിലേക്ക് കർത്താവിന്റെ മഹത്വം ഇറങ്ങി വന്നിരിക്കുന്നു. സ്വർഗീയ ജെറുസലേം എന്ന് പറയുന്നത് സഭയാണ്. അപ്പൊ അതിലൂടെ ദൈവം യേശുക്രിസ്തു നേരിട്ട് 1000 വർഷത്തെ ഭരണം. 1000 എന്ന് പറയുന്നത് എണ്ണം കൊണ്ടുള്ള കൃത്യമായിട്ടുള്ള 1000 കൊല്ലമല്ല. നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ എണ്ണത്തെക്കുറിച്ചുള്ള കാര്യം, പൂർണ്ണസംഖ്യകൾ. അപ്പോൾ 1000 എന്ന് പറയുന്നത് ഒരു നിശ്ചിത കാലഘട്ടമാണ്, ഒരു പൂർണ്ണതയുള്ള ഒരു കാലഘട്ടം. ഇതിപ്പോൾ 2000 വർഷത്തോളമായി, ഇനിയും മുന്നോട്ട് പോകും ഒരു നിശ്ചിതമായൊരു കാലഘട്ടത്തോളം. ഈ കാലഘട്ടം മുഴുവൻ കർത്താവായ ഈശോ മിശിഹ നേരിട്ട് ലോകത്തെ ഭരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മളിത് മനസ്സിലാക്കണം. ഇന്നുള്ള ഓരോ വ്യക്തികളിലെയും ഹൃദയങ്ങളിലെ ഒരു നവോത്ഥാനം, ഒരു പുരോഗമനം, പ്രസ്ഥാനങ്ങൾ പുരോഗമനം കടന്നു വന്നിരിക്കുകയാണ്. പണ്ടൊക്കെ ജാതി വ്യവസ്ഥയെ അനുകൂലിക്കുന്നവരായിരുന്നു, പുരുഷ മേധാവിത്വത്തെ അനുകൂലിക്കുന്നവരായിരുന്നു. ഇങ്ങനെ ക്രൈസ്തവമല്ലാത്ത പല വിഷയങ്ങളുമായിരുന്നു ലോകത്തെ ഭരിച്ചിരുന്നത്. എന്നാൽ ഇതൊക്കെ മാറി. ഇന്ന് യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾക്ക് അടിസ്ഥാനപ്പെട്ടാണ് നവോത്ഥാനം കടന്നു വരുന്നത്, പുരോഗമനങ്ങൾ കടന്നു വരുന്നത്, ഈ ലോകം തന്നെ മനുഷ്യാവകാശങ്ങളിലേക്കെല്ലാം പ്രവേശിക്കുന്നത് യേശുക്രിസ്തുവിന്റെ പ്രബോധനത്തിന് അടിസ്ഥാനമായിക്കൊണ്ടാണ്. നമ്മുടെ ഭരണഘടനയിൽ പോലും യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾക്ക് അടിസ്ഥാനപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെ നമുക്ക് കാണാം. അത് വിവാഹത്തിന്റെ നിയമങ്ങളാകാം, മറ്റു പല നിയമങ്ങളുമാകാം.
അപ്പൊ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഈ ലോകത്തിപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് നവോത്ഥാനം എന്ന പേരിലോ മനുഷ്യാവകാശം എന്ന പേരിലോ മറ്റ് പുരോഗമനം എന്ന പേരിലോ എന്തിൻ്റെ പേരിലായാലും നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യൻ അന്വേഷിക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്ന ദൈവിക നിയമങ്ങളെയാണ്. ഈ ദൈവിക നിയമങ്ങൾ എന്ന് പറയുന്നത് യേശു ക്രിസ്തു വ്യക്തമായി ചൂണ്ടിക്കാണിച്ച നിയമങ്ങളാണ്. അതുകൊണ്ടാണ് 1000 വർഷത്തെ ഭരണം എന്ന് പറയുന്നത് യേശു ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ഇരുന്നു കൊണ്ട് യഥാർത്ഥമായ മനുഷ്യന്റെ സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥ നിയമങ്ങളിലേക്ക് നമ്മെ വഴി നടത്തുന്നു. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ അമേരിക്കയുടെ ഇലക്ഷൻ നടന്നു. ഈ ഇലക്ഷൻ എന്ത് സംഭവിച്ചു? രണ്ട് വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. ട്രംപ് അവിടെ എന്ത് ചെയ്തു? യേശു ക്രിസ്തുവിനെ അമേരിക്കയുടെ നായകനാക്കി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്നു. കമലാ ഹാരിസ് എന്ത് ചെയ്തു? യേശു ക്രിസ്തുവിന്റെ നിയമങ്ങളെല്ലാം പുരോഗമനമാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റാശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു. അവിടെ ഹോമോസെക്ഷാലിറ്റി, ഭ്രൂണഹത്യ ഇതിനെല്ലാം പ്രൊമോട്ട് ചെയ്തു. എന്നാൽ ട്രംപ് ആ ഭാഗങ്ങളെല്ലാം നിരാകരിച്ചു. ഇങ്ങനെ പരസ്പരം ഒരു ഇലക്ഷനിലെ ആശയങ്ങളെ വെച്ചുകൊണ്ട് അവർ പരസ്പരം ഇലക്ഷൻ നടത്തി. എന്ത് സംഭവിച്ചു? അവിടെ യേശു ക്രിസ്തുവിന്റെ നിയമങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് ട്രംപിനൊരു വിജയം സമ്പാദിക്കാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് ആ നിയമങ്ങൾക്ക് വോട്ട് ലഭിച്ചത്? യഥാർത്ഥത്തിൽ ദൈവിക നിയമങ്ങൾ ഓരോ മനുഷ്യന്റെ ഹൃദയഫലങ്ങളിലുണ്ട്. ആ നിയമങ്ങളെ കണ്ടെത്തി അത് നടപ്പിലാക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥമായ നിയമനിർമ്മാണം. അത് തയ്യാറാക്കാൻ ശ്രമിച്ച ട്രംപ് അത് പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരായതാണ് എതിരാളി പ്രഖ്യാപിച്ചത് കൊണ്ട് വളരെ നിശിതമായ പരാജയം ആ വ്യക്തിക്കുണ്ടാവുകയും ചെയ്തു. ഇത് ഞാൻ സൂചിപ്പിച്ചത് ഒരു രാജ്യത്തിന്റെ നിയമനിർമ്മാണത്തെ പറ്റിയിട്ടല്ല. പിന്നെയോ 1000 വർഷത്തെ കർത്താവിന്റെ ഭരണമെന്ന് പറയുന്നത് ഈ ലോകത്ത് ഒരു ഭരണക്രമമുണ്ട്. ഈ ഭരണത്തിലേക്ക് ദൈവം ഇറങ്ങി വരുന്നു. അതിലേക്ക് തുല്യത, സമത്വം, സ്ത്രീ പുരുഷ സമത്വം, ജാതി വ്യവസ്ഥയില്ലാതെ പരസ്പരമുള്ള സമത്വം, ഇങ്ങനെയുള്ള നിയമനിർമ്മാണങ്ങളിലേക്ക് ലോകം മാറി മറിയുന്നു. പുതിയ നിയമനിർമ്മാണങ്ങളിലേക്ക് ലോകം മാറി മറിയുന്നു. ഇതാണ് കർത്താവിന്റെ ഭരണമെന്ന് പറയുന്നത്. ആ ഭരണം ഇപ്പോൾ ലോകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും തുടർന്ന് നടപ്പിലാകും. അതിനെ ജനതകളെ ആഹ്വാനം ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്തം സഭയ്ക്കുണ്ട്, സഭയുടെ സുവിശേഷ വൽക്കരണത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉത്തരേന്ത്യൻ മേഖലകളിലെല്ലാം നമ്മൾ സുവിശേഷ വേലയ്ക്കായി പോകുമ്പോൾ സ്കൂളുകൾ ആരംഭിക്കുന്നത്. അവിടെ നമ്മൾ കർത്താവിൻ്റെ യഥാർത്ഥമായ ദൈവിക നിയമങ്ങളെ ഓരോ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് അധ്യാപനത്തിലൂടെ നൽകുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ സംവത്സരം, അതായത് 1000 വർഷത്തെ ഭരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആത്മീയമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്നുള്ള കാര്യം. വെളിപാട് പുസ്തകം 22-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഇതാ നമ്മൾ കാണുന്നത്, ഇതാ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുന്നു, ചുറ്റും ജീവവൃക്ഷത്തിന്റെ മരങ്ങൾ നിൽക്കുന്നു, അതിൻ്റെ ഇലകൾ രോഗശാന്തി നൽകുന്നു, അതിൻ്റെ പഴങ്ങൾ നിത്യജീവൻ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മനോഹരമായ ഭാഗമാണ്.
എന്താണ് ഇതിനർത്ഥം? സ്വർഗീയ ജെറുസലേമിന്റെ വർണ്ണനയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. സ്വർഗീയ ജെറുസലേം എന്ന് പറയുന്നത് സഭയാണ്. സഭയിൽ ഒഴുകുന്ന ജീവജലത്തിന്റെ അരുവി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. അവിടെയുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. സഭ കൂദാശകളിലൂടെ കർത്താവിന്റെ ജനത്തെ അനുദിനം തീറ്റിപ്പോറ്റുന്ന മനോഹരമായ ദൃശ്യമാണ് വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടർന്ന് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ളൊരു പ്രത്യാശ നമുക്കിവിടെ കാണാൻ സാധിക്കുകയാണ്. ആമേൻ കർത്താവെ വേഗം വരണമേ മാറാനാത്ത എന്ന് പറഞ്ഞുകൊണ്ട് വെളിപാട് പുസ്തകം അവസാനിക്കുമ്പോൾ ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ വ്യക്തമായി ആഗ്രഹിക്കുന്ന ഒരു സഭയെ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും, അതായത് തിന്മ ഒട്ടുമില്ലാത്ത ദൈവരാജ്യം ഭൂമിയിൽ പൂർണ്ണതയാകുന്ന ഭൂമിയുടെയും ആകാശത്തിന്റെയും വലിയൊരു നവീകരണം, ദൈവരാജ്യത്തിന്റെ പൂർണ്ണത, അതാണ് യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ ഭൂമി നശിക്കുകയോ ആകാശം നശിക്കുകയോ ഒന്നുമല്ല. ആകാശവും ഭൂമിയും അതിൻ്റെ പൂർണ്ണതയിലേക്ക് രൂപം പ്രാപിക്കും എന്നുള്ളതാണ് വെളിപാട് പുസ്തകത്തിന്റെ അവസാനത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനം എന്ന് പറയുന്നത് നമ്മെ ഭയപ്പെടുത്തേണ്ട വിഷയമാണോ? ഇന്ന് പലരും യേശു ക്രിസ്തു ഇതാ വീണ്ടും വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തുന്ന സുവിശേഷങ്ങളാണ് പ്രസംഗിക്കുന്നത്. അവർ 1000 വർഷത്തിന് മുമ്പ് ഇത് യേശു ക്രിസ്തു വരുന്നു, മേഘങ്ങളിൽ ഇരിക്കുന്നു, 1000 വർഷം ഭരിക്കാൻ വരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മെ ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നതെങ്കിൽ അത് യഥാർത്ഥമായ സുവിശേഷമല്ല. പിന്നെയോ യേശു ക്രിസ്തു നൽകുന്ന ആ വലിയ ആഹ്വാനം, യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനം എന്ന് പറയുന്നത് സഭ വളരെ ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ആമേൻ കർത്താവെ വേഗം വരണമേ, ഈ ഒരു പൂർണ്ണതയിലേക്ക്, ഈ ലോകത്തെ പൂർണ്ണതയിലേക്ക്, പുതിയ ആകാശത്തിന്റെയും പുതിയ ഭൂമിയുടെയും വരവിലേക്ക്, തിന്മ ഒട്ടുമില്ലാത്ത സ്വർഗീയ രൂപാന്തരീകരണം പ്രാപിച്ച മനുഷ്യർ, ശരീരങ്ങളിൽ ഉയർപ്പും ആത്മാവിന്റെ രക്ഷയും പൂർണ്ണതയിലേക്ക് എത്തുന്ന മനുഷ്യരക്ഷയുടെ സമയം, ഇതിനുവേണ്ടി സഭ കാത്തിരിക്കുന്ന സമയമാണ് ആമേൻ കർത്താവെ വേഗം വരണമേ മാറാനാത്ത എന്ന് പറയുന്നത്. അപ്രകാരമാണ് വെളിപാട് പുസ്തകം അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുഗാന്ത്യത്തെക്കുറിച്ചുള്ള ഈ 4 എപ്പിസോഡിൽ പറഞ്ഞു വന്നത് ഇപ്രകാരമാണ്. ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗങ്ങൾ നാം കാണുകയുണ്ടായി. ജെറുസലേമിന്റെ നാശം എന്ന് പറയുന്ന സംഭവം ഈ ലോകത്തിലെ തിന്മയുടെ അവസാനമായി യുഗാന്ത്യത്തിൽ പരിണമിക്കും. ജെറുസലേമിന്റെ നാശം മാറി മാറി സഭയാകുന്ന സ്വർഗീയ ജെറുസലേം ആരംഭിക്കുന്നത് നാം കാണുന്നത് അവസാന നാളിൽ സ്വർഗീയ ജെറുസലേമാകുന്ന സഭ അതിൻ്റെ പരിപൂർണതയിലേക്ക്, പുതിയ ആകാശവും പുതിയ ഭൂമിയിലേക്ക്, സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അതിനുവേണ്ടി ആകാംക്ഷയോടെ, വലിയ ദാഹത്തോടെ, ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നതാണ് ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രബോധനം. അല്ലാതെ ലോകാവസാനം എന്ന് പറയുന്നത് നമ്മെ ഭയപ്പെടുത്തേണ്ട പ്രബോധനമല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് യുഗാന്ത്യത്തെക്കുറിച്ചുള്ള ഈ എപ്പിസോഡുകൾ നിർത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.